കഴിഞ്ഞ ദിവസം ഒരു ഇൻസ്റ്റാഗ്രാം റീലിൽ കണ്ടതാണ്, സ്നേക്ക് പ്ലാന്റിന് എയർ പ്യൂരിഫിക്കേഷൻ കപ്പാസിറ്റി ഭയങ്കര കൂടുതലാണ്.
This plant is actually a natural air filter, pretty much like this thing. This is a snake plant. It's been studied by NASA and
so നാസയുടെ ഏതോ സ്റ്റഡിയിൽ കണ്ടുപിടിച്ചതെന്നാണ് ഈ വീഡിയോയിൽ പറയുന്നത്. ഞാൻ നെറ്റിൽ കയറി വേറെ വീഡിയോസും ഡോക്യുമെന്റ്സ് ഒക്കെ സെർച്ച് നോക്കി, മെനി ഒത്തിരി ആൾക്കാർ ഇതിനെപ്പറ്റി ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോഴാണ് ആലോചിച്ചത് വീട്ടിലൊരു സ്നേക്ക് പ്ലാന്റ് ഇരിപ്പുണ്ട്, പക്ഷെ ഒരുപാട് നാളായിട്ട് ഇത് ഇങ്ങനെ തന്നെയാണ് ഇരിക്കുന്നത്, ഇതിന് ഗ്രോത്ത് ഒന്നുമില്ല, അതേ രീതിയിലാണ് ഇരിക്കുന്നത്. പിന്നെ ഞാൻ നെറ്റിൽ കയറി ചുമ്മാ സെർച്ച് ചെയ്തപ്പോൾ ഈ സ്നേക്ക് പ്ലാന്റിന് എയർ സർക്കുലേഷൻ റൂട്ട്സിൽ ഒരുപാട് സോയിൽ എയർ സർക്കുലേഷൻ വേണം, അങ്ങനെയാണെങ്കിൽ റൂട്ട്സ് ഗ്രോ ചെയ്യുള്ളൂ എന്നൊക്കെ കണ്ടു. എത്രത്തോളം ശരിയാണെന്നറിയില്ല. സോ അത് ആലോചിച്ചപ്പോഴാണ് ഇവിടെ ഒരു പാക്കറ്റ് പോട്ടിംഗ് സോയിൽ ഇരിപ്പുണ്ട്, എന്നാൽ ഇതിനെ ഒന്ന് ജസ്റ്റ് repot ചെയ്താലോ എന്ന് ആലോചിച്ചത്. ഇത് ആക്ച്വലി ഒരു സെൽഫ് വാട്ടറിങ് പോട്ടാണ്, പക്ഷേ ഇതിൻ്റെ അകത്തെ ലെയർ കുറച്ച് സ്റ്റക്കായിപ്പോയി. ഇതിന് ഈ പോട്ട് ചെയ്തിരുന്നത് വെറും നിലത്തുള്ള മണ്ണാണ്. സോ അതുകൊണ്ടായിരുന്നിരിക്കാം ഗ്രോത്ത് ഭയങ്കര കുറവാണ്. പലയിടത്തും വായിച്ചപ്പോൾ ഈ സ്നേക്ക് പ്ലാന്റ് ഭയങ്കര സ്ലോയിലേ ഗ്രോ ആവുള്ളൂ എന്നാണ് പറയുന്നത്. ഒരു ലീഫിന് റൂട്ട് വരാൻ വേണ്ടിയിട്ട് ത്രീ ടു സിക്സ് മന്ത്സ് വരെയൊക്കെ എടുക്കാമെന്നാണ് അതിനകത്ത് പറയുന്നത്. അറിയില്ല, ചിലപ്പോൾ സത്യമായിരിക്കും. ഇതിൻ്റെ റൂട്ട്സിൽ ഫുള്ള് മണ്ണാണ്. ഇനിയിപ്പം നമ്മൾ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ ഇതിൻ്റെ റൂട്ട്സും ഈ വേസ്റ്റും ഒന്ന് വാഷ് ചെയ്തിട്ട് ഇതിനെ റൂട്ട്സ് ഒന്ന് ക്ലീൻ ആക്കി എന്നിട്ട് വീണ്ടും repot ചെയ്യും. ഇതിൻ്റെ കൂടെ ജസ്റ്റ് ലീഫും കൂടെ ഒന്ന് വാഷ് ചെയ്ത് കൊടുക്കണം. മുഴുവൻ പൊടിയായിട്ട് കിടക്കുമായിരുന്നു. ഇതിന് ഈ എയർ പ്യൂരിഫിക്കേഷൻ്റെ ഗുണമുണ്ടെന്നൊന്നും അറിയില്ലായിരുന്നു. അതുകൊണ്ട് ജസ്റ്റ് പുറത്തായിരുന്നു വെച്ചിരുന്നത്. ഇനി ഇതിനെ റീപ്ലാന്റ് ചെയ്തിട്ട് ജസ്റ്റ് വീടിനകത്തെടുത്ത് വെക്കാനുള്ള പ്ലാനാണ്. റൂട്ട് ഓൾമോസ്റ്റ് ക്ലീനായി.
യൂഷ്വ ഇനി ഇതിനെ repot ചെയ്യാൻ പോകണം. യൂഷ്വലി ആൾക്കാർ ഈ സോയിലിൻ്റെ മിക്സും പിന്നെ ചാണകപ്പൊടിയും ഇത് അത്യാവശ്യം എല്ലാം കൂടെ മിക്സ് ആയിട്ടുള്ള ഒരു പോട്ടിംഗ് സോയിലാണ്. സെപ്റ്റോയിന്ന് വാങ്ങുന്നത്. ഒരു കിലോയ്ക്ക് എന്തോ അമ്പത് രൂപ എന്തായിരുന്നു. ഇത് ഇത് ജസ്റ്റ് വൺ കെ ജിയുടെ സീൽഡ് പാക്കറ്റാണ്. ഇത് ഇനി ഓപ്പൺ ചെയ്യുന്നില്ല, ഓൾമോസ്റ്റ് ഫില്ലായി. ഈ വ്ളോഗ് ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ഒരു കൈൻഡ് ഓഫ് ക്യാമറ കോൺഷ്യസ്നെസ് ഉണ്ടല്ലോ, അതെനിക്ക് നന്നായിട്ടുണ്ട്. സോ മേ ബി സ്റ്റാർട്ടിങ് കുറച്ച് വ്ളോഗുകളിലൊക്കെ ആ ഇഷ്യൂ കാണും, but I try to improve going forward. Almost എനിക്ക് തോന്നുന്നു കുറേ പോർഷൻ ഒന്നും ഇതിനകത്ത് വിസിബിൾ അല്ലായിരുന്നു തോന്നുന്നു. ഞാൻ ആ ക്യാമറ ആംഗിൾ ശ്രദ്ധിച്ചില്ല. ബട്ട് സ്റ്റിൽ ഇനി ഇതിൻ്റെ സൈഡിൽ പറ്റി പിടിച്ചിരിക്കുന്ന മണ്ണെല്ലാം ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ സെറ്റാണ്. ഹോള് ഫുള്ള് മണ്ണായിരിക്കും, ഇനി അതൊന്ന് ക്ലീൻ ചെയ്യണം. സോ ജസ്റ്റ് വാഷ് ചെയ്തിട്ടൊന്ന് കാണിച്ചു തരാം. റീപ്ലാന്റിങ് ഒക്കെ കഴിഞ്ഞു. ഇനി ഞാൻ എവിടെയോ കണ്ടു ഇതിനെ റീപ്ലാന്റ് ചെയ്താൽ ഉടനെ വെള്ളം ഒഴിക്കാൻ പാടില്ല എന്ന്. ബട്ട് സ്റ്റിൽ കഴുകിയ സമയത്ത് അവിടെ ഇവിടെയൊക്കെ കുറച്ച് വെള്ളമായിട്ടുണ്ട്. എന്തായാലും കുറച്ച് നേരം വെയിലത്ത് വെക്കാം, എന്നിട്ട് we'll see how it grows. Looks good. Bye bye.